പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നല്ല പ്രഭാതത്തെയും നല്ല ദിവസത്തെയും ഓർത്ത് ദൈവത്തിന് നമുക്ക് നന്ദി പറയാം. ഈ ദിവസം കൂടി ജീവിച്ചിരിക്കുന്നു. ഇതൊരുപാട് സന്തോഷമുള്ളൊരു ദിവസമാണ്. സമൂഹത്തിന് ഒരുപാട് നന്മ കാണാനായിട്ട് ഈ ദിവസം എനിക്ക് നിങ്ങൾക്കും ഇടയാകട്ടെ. അതിനെന്താണ് ചെയ്യേണ്ടത്? എന്നാൽ കഴിയുന്ന നന്മ ഞാൻ ഈ സമൂഹത്തിന് ചെയ്തു കൊടുക്കുക. ഞാൻ എൻ്റെ വീട്ടുകാർക്കും എൻ്റെ നാട്ടുകാർക്കും എൻ്റെ കൂട്ടുകാർക്കും ഞാൻ കടന്നു പോകുന്ന വഴികളിൽ ഞാനുമായി ബന്ധപ്പെടുന്ന ഓരോ മനുഷ്യനോടും ഒന്ന് ചിരിക്കാനെങ്കിലും സാധിക്കുക, സുഖമാണോ എന്ന് ചോദിക്കാൻ സാധിക്കുക. രാവിലെ ഞാൻ ഈ വീൽ ചെയറുമായിട്ട് റോഡിൽ പോകുമ്പോൾ കാണുന്ന പോലീസുകാർക്കൊക്കെ ഒരു ഗുഡ് മോർണിംഗ് പറയും. അവർ ചിരിച്ചുകൊണ്ട് തിരിച്ച് ഗുഡ് മോർണിംഗ് പറയും. അതുപോലെ തന്നെ ഈ പാവപ്പെട്ട തൊഴിലാളികളിങ്ങനെ പല വീടുകളിലായിട്ട് ഇങ്ങനെ വീട്ടുപണിയൊക്കെ ചെയ്യുന്ന സഹോദരിമാർ വരും. അവരെ നോക്കി ഒന്ന് ചിരിക്കും, വർത്തമാനം പറയും. അങ്ങനെയൊക്കെ നമ്മൾ ചെയ്യുമ്പോൾ എത്ര അത്ഭുതമായിട്ടാണ് ഓരോ മനുഷ്യനും അതിനെ റിയാക്ട് ചെയ്യുന്നത്. മസിൽ പിടിച്ചും ബലം പിടിച്ചും പോയിട്ട് ഒരു കാര്യവുമില്ല. അങ്ങനെ ഒത്തിരി വിഷമിക്കുന്ന മനുഷ്യരുണ്ട്, സങ്കടങ്ങളും ചുമന്ന് ആരോടും പറയാതെ നടക്കുന്ന. അത് നമ്മൾ നമ്മുടെ ജീവിതം ദൈവത്തിൻ്റെ കരങ്ങളിൽ സമർപ്പിക്കാം. ഈ ദിവസത്തിൻ്റെ എല്ലാ നന്മകളും ആശംസിക്കട്ടെ. ഞങ്ങൾ ഈ കൂടപ്പിറപ്പിന് പാരയായി തീരുന്നൊരു ജീവിതമാകരുത്. കാരണം ജ്യേഷ്ഠ സഹോദരൻ വേണ്ടാത്ത കുറച്ച് ദൃശ്യങ്ങളുള്ള ഒരു CD കൊണ്ടുവന്ന് വീട്ടിൽ വെച്ചു. കമ്പ്യൂട്ടറിലിട്ടത് ലോക്ക് ചെയ്തു. ലോക്ക് ചെയ്തപ്പോൾ അവൻ വിചാരിച്ചത് ഇത് ഓപ്പൺ ചെയ്യാൻ എനിക്ക് മാത്രമേ അറിയത്തുള്ളൂ, ആരും ഇത് കാണത്തില്ലെന്ന്. അവൻ്റെ കൊച്ചനിയൻ ചെന്ന് കമ്പ്യൂട്ടറിലിരുന്ന് കളിച്ച് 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 അതിൻ്റെ ലോക്കങ്ങ് ഓപ്പൺ ചെയ്തു. ഓപ്പൺ ചെയ്ത് ചേട്ടൻ കൊണ്ടുവന്നിട്ടിരുന്ന ഈ വൾഗറായിട്ടുള്ള ആ സീനെല്ലാം ആ പാവം കൊച്ചു കണ്ടു. കണ്ടിട്ട് അവൻ്റെ സമാധാനം നഷ്ടപ്പെട്ടു. അവൻ്റെ കൂട്ടുകാർ, സ്കൂളിനടുത്താണ് ഇവൻ്റെ വീട്, വീട്ടിൽ അപ്പനും അമ്മയും ജോലിക്ക് പോയിരിക്കുകയാണ്. ഇവൻ കൂട്ടുകാരെയും കൂടെ വിളിച്ചുകൊണ്ട് വന്ന് ഈ തിന്മ മുഴുവൻ കാണിച്ചു. ഇതിനുശേഷം ഈ കുഞ്ഞിന് പഠിക്കാൻ പറ്റാതെ വന്നു. ഒത്തിരി വിഷമിച്ചു. അവൻ പരാജയപ്പെട്ട് പരാജയപ്പെട്ടു പോകുന്നു. നല്ല മിടുക്കനായ കൊച്ച് വീണ്ടും പരാജയത്തിലേക്ക് പോയപ്പോൾ അന്വേഷിച്ച് കാര്യങ്ങൾ അവൻ കൗൺസിലിങ്ങിന് വന്നു. അവൻ പറഞ്ഞു, ഇതാണ് അവസ്ഥ സഹോദരങ്ങളെ. അവനെ രക്ഷിക്കാൻ ഒത്തിരി പാടുപെട്ടു. പക്ഷേ ഞാൻ പറയട്ടെ, കൂടപ്പിറപ്പിന് നീ ഒരു ശാപമാകരുത്. നീ ചെയ്യുന്ന തെറ്റും വലിച്ചുകൊണ്ട് നീ നിൻ്റെ വീട്ടിലേക്ക് കൊണ്ടുവന്ന് പാത്തു വച്ചാൽ നിൻ്റെ ഭാര്യ, നിൻ്റെ മക്കൾ, നിൻ്റെ സഹോദരങ്ങൾ, അങ്ങനെയുള്ളവരത് കണ്ടാൽ, അത്തരം പാപത്തിലേക്ക് അവർ പോയാൽ അതിന് നിന്നോട് കണക്ക് ചോദിക്കും. അതുകൊണ്ട് അങ്ങനെ ഒരു ദിവസം ഉണ്ടാകരുത്. ഈ ദിവസത്തിൽ കഴിയുന്നിടത്തോളം നന്മ ചെയ്യുവാൻ, ദൈവത്തോട് ചേർന്ന് ജീവിക്കുവാൻ, ദൈവം തന്നിരിക്കുന്ന ഈ നല്ല ആരോഗ്യവും നല്ല സന്തോഷവും സമാധാനവും പങ്കുവച്ച് ജീവിക്കുവാൻ, പ്രശ്നങ്ങളെ കണ്ടിട്ട് പേടിച്ചോടുകയല്ല, പ്രശ്നങ്ങളിലൂടെ കയറിപ്പോകാനുള്ള കരുത്തും ബലവും ഈ ദിവസം ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നിങ്ങൾക്ക് നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഒന്ന് ഷെയർ ചെയ്ത് സഹായിക്കണം.